കോട്ടയം എരുമേലി മുണ്ടക്കയം പാതയിൽ കണ്ണിമലയിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട ബസ് ക്രാഷ് ബാരിയർ ഇടിച്ച് തകർത്തു. എന്തായാലും താഴ്ചയിലേക്ക് പതിക്കാതിരുന്നതിനാൽ തന്നെ വലിയൊരു അപകടമാണ്. യെസ്, ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ടോ? വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് തലനാരിടയ്ക്ക് ഒഴിവായത്. എന്തായാലും 5 പേർക്ക് പരിക്കേറ്റു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സനോജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സനോജ, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ എന്തൊരു ഭാഗ്യം കൊണ്ടാണ് അത് അവിടെ തടഞ്ഞു നിൽക്കുന്നത് ആ ബസ്. 5 പേർക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, കോട്ടയം എരുമേലി മുണ്ടക്കയത്തു നിന്നും എരുമേലിയിലേക്ക് വരുന്ന കണ്ണിമലയിൽ അത് കുത്തിറക്കം ഇറങ്ങി വരുമ്പോഴാണ് കൊടും വളവുള്ളത്. പലപ്പോഴും ദൂരദേശത്തു നിന്നും വരുന്ന തീർത്ഥാടകർക്ക് ഈ വഴിയെക്കുറിച്ച് മുൻധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തീർത്ഥാടനകാലം ആരംഭിക്കുമ്പോൾ ഈ ഇറക്കം ആരംഭിക്കുന്ന പ്രദേശത്ത് പോലീസിന്റെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അവിടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയതിനു ശേഷം ഇങ്ങനെ ഒരു അപകട സാധ്യതയുണ്ട്, വാഹനങ്ങൾ പതുക്കെ പോകണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇന്നലെ ഇത്തരത്തിൽ ഈ വാഹനം ശബരിമലയിലേക്ക് പോകുന്നതിന് വേണ്ടി മുണ്ടക്കയത്ത് നിന്നും എരുമേലിയിലേക്ക് വരുമ്പോൾ അമിത വേഗതയിൽ ഇറക്കമിറങ്ങി വന്ന വാഹനം വളവ് തിരിഞ്ഞു പോകുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് നേരെ ബാരിക്കേഡുകൾ ഇടിച്ചു തെറിപ്പിച്ച് കുഴിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായത്. പക്ഷേ വലിയ ഒരു താഴ്ചയില്ലാത്ത പ്രദേശമാണെങ്കിൽ പോലും മുൻപ് ഇവിടെ സമാനമായ രീതിയിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുത്തിറക്കം, അതിനുശേഷമുള്ള കൊടും വളവ്, ഡ്രൈവർമാർക്ക് വഴിയെക്കുറിച്ച് ധാരണയില്ലാത്തതാണ് പലപ്പോഴും അപകടത്തിന് വഴിയൊരുക്കുന്നത്. ഇന്നും ഈ വലിയ വേഗതയിൽ വാഹനം ഇറങ്ങി വന്നപ്പോൾ വളവിൽ നിയന്ത്രണം വിട്ട് ഈ ബാരിക്കേഡുകൾ ഇടിച്ചു തകർത്താണ് താഴേക്ക് പോകുന്ന സാഹചര്യമുണ്ടായത്. വാഹനാപകടത്തിൽ 5 തീർത്ഥാടകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മറ്റ് അപകടങ്ങൾ വൻ ദുരന്തം ഒഴിവായി എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഭദ്ര.